നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ജനവിധി ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാനിക്കുകയാണ്. ആ വിധി പരിഗണിച്ചുകൊണ്ട് തന്നെ ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഭദ്രമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങൾ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൻ്റെ പഴയകാല ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാലും വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പല ഘട്ടങ്ങളിലായി പല സന്ദർഭങ്ങളിലായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ വിജയിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം അതിൻ്റേതായ സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ മുന്നേറ്റമുണ്ടാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ അതിനനുസരിച്ചുള്ളൊരു മുന്നേറ്റമുണ്ടായില്ല, വിജയമുണ്ടായില്ല. ഇതിൻ്റെ നാനാവശങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വിശദീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തപ്പോഴും ഓരോ ബൂത്തിലും പഞ്ചായത്തിലുമുള്ള വ്യത്യസ്ത പ്രത്യേകതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കി നല്ല സ്വയം വിമർശനം നടത്തി കുറവുകളെന്താണെന്ന് പരിശോധിച്ച് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും. ഇവിടെ വരുന്നൊരു പ്രശ്നം വർഗീയതയുമായി ബന്ധപ്പെട്ട പ്രശ്നം തന്നെയാണ്. ഒരു കാരണവശാലും വർഗീയ ശക്തികളുമായി ചേർന്നുകൊണ്ടോ അവരുമായി സഖ്യമുണ്ടാക്കിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകില്ല. വർഗീയതയുടെ പ്രശ്നങ്ങൾ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നിലമ്പൂരിലെ വോട്ടർമാരെല്ലാം വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാടെടുത്തു എന്നൊന്നും അതിന് അർത്ഥമാക്കേണ്ടതില്ല. പക്ഷേ വർഗീയത പല സ്വഭാവത്തിലും ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിനെതിരായി നിലയുറപ്പിച്ചിട്ടുണ്ട്. ആ സാഹചര്യം ഗൗരവമായി എടുത്തുകൊണ്ട് തന്നെ വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സമീപനം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കാര്യത്തിൽ സ്വീകരിച്ച് മുമ്പോട്ട് പോവുക. ജനങ്ങൾ അത് സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴുണ്ടായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഫലത്തെ സൂക്ഷ്മതലത്തിൽ പരിശോധിച്ച് ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിനെതിരായ ഒരു ജനവിധി എന്നൊന്നും പറയാൻ കഴിയില്ല ഈ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ ഇത് ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങളല്ല, എല്ലാ പ്രശ്നങ്ങളും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ച് ഞങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കും. കൂടുതൽ ശക്തമായി തിരിച്ചു വരിക എന്ന നിലപാട് തന്നെ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലും ഞങ്ങൾ സ്വീകരിക്കും.
ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നാണോ പറയുന്നത്? ഭരണ
ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയാൻ കഴിയുന്നതല്ല. അത് പറയാൻ കാരണം, ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ അവിടെ ഒരു പഞ്ചായത്തിൽ ഒരു ലൈഫ് പദ്ധതിയിൽ തന്നെ ആയിരം ആയിരം വീട് കൊടുത്തിട്ടുണ്ട്. അമരമ്പലം പഞ്ചായത്ത്, ആ പഞ്ചായത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ജനങ്ങൾ തിരസ്കരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ നേട്ടങ്ങൾ ജനങ്ങൾ നല്ല നിലയിൽ അനുഭവിക്കുന്നുണ്ട്. അത് നിലമ്പൂരിലായാലും കേരളത്തിൻ്റെ ഏത് ഭാഗത്തായാലും ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ നേട്ടങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ടുള്ളൊരു നിലപാട് ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ തകർന്നിട്ടില്ല എന്ന് പറയാൻ കാരണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ജനവിധിയുടെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ഞങ്ങൾ നിലപാടുകളെടുത്ത് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് പറയാൻ കാരണം ഇതാണ് സാഹചര്യം.